അവിടെ എഴുതുമ്പോൾ എന്ത് വളം. അങ്ങനെയല്ല, എൻ്റെ അടുത്ത് ആരൊക്കെ ചോദിച്ചു പത്താം വളവിൻ്റെ സെക്കൻഡ് പാർട്ടാണോ സുമതി വളവ് എന്നൊക്കെ. അങ്ങനെയല്ല, ആ പേര് ക്യാച്ച് ആയിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അർജുനോട് കഥ പറയുമ്പോഴും ഇതേ പേര് തന്നെയാണ്. അപ്പം ആ ചില പേരുകൾ അങ്ങനെയാണ്. ഇപ്പം ഏഹ്, മാളികപ്പുറം എന്നുള്ളൊരു പേര് ഞങ്ങളുടെ അടുത്ത് പലരും ആ പേര് മാറ്റണമെന്ന് പറഞ്ഞാണ്. സിനിമ റിലീസിന് അനൗൺസ് ചെയ്തതിന് ശേഷം പല ആളുകളും വിളിച്ചിട്ട് ആ പേരിടരുത്, ആ പേര് വലിയ പ്രശ്നമാണ്, മാറ്റണമെന്ന് പറഞ്ഞപ്പം ഞാനും വിഷ്ണുവും ഞങ്ങളുടെ സ്ട്രോങ് ഡിസിഷൻ എന്ന് വെച്ചാൽ ആ കഥയ്ക്ക് ആ പേരല്ലാതെ മറ്റൊരു പേര് ചേരില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ പേര് ഞങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്തത്. അപ്പം ആ, ഈ പ- ഈ കഥയ്ക്ക് അതുപോലെ തന്നെയാണ്. സുമതി വളവ് എന്നുള്ള പേരല്ലാതെ മറ്റൊരു പേര് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത് അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചത്.
അഭിലാഷ് ചേട്ടാ, അതുപോലെ ഒരു പേര്
എടാ, ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട്, എന്തിനാ എന്നെ തന്നെ ഈ ടാർഗറ്റ് ചെയ്ത് ചോദിക്കുന്നത്? എന്നിട്ട് പറയും എ- എൻ്റെ അടുത്ത് എൻ്റെ പേര് വരുന്നെന്ന്. ആ, കുഴപ്പമില്ല, പറ, ചോദിക്ക്.
ഒരു പേര് ബ്രാൻഡ് ആവുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പൊ അഭിലാഷ് പിള്ള എന്ന് പറയുമ്പം മലയാളികൾക്ക് ഒരു ഫൈൻ റൈറ്റേഴ്സിൽ ഒരാളാണ്. അപ്പം ആ ഒരു അത് അതൊരു ബ്രാൻഡാണ്. അത് എന്താ പറയുക, ഒരു നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്താൽ വെർത്താണ് എന്നൊരു ഇതുണ്ട്.
കൊല്ലാൻ കൊണ്ടുപോകുന്ന അഭിലാഷേ, എനിക്ക് നിന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്ന.
ഇത് അഭിലാഷ് ചേട്ടൻ കൊണ്ടുവന്ന ആളാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഏഹ്, എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറയുന്നത് ഒരു ചെറുപ്പം മുതൽ സ്വപ്നം കണ്ട് പിന്നീട് ഒരു ഒരു പ്രായം കഴിഞ്ഞപ്പോൾ പഠിത്തത്തിലേക്ക്, മീൻസ് കുടും മറ്റൊരു മേഖലയിലേക്ക് ജോലിയിലേക്ക് പോകുമ്പോഴും ഉള്ളിൽ കൊണ്ടു നടന്ന വലിയൊരു പാഷനായിരുന്നു സിനിമ. ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ സിനിമയ്ക്ക് വേണ്ടി എൻ്റെ ജോലി വിടുമ്പോഴും എൻ്റെ മുന്നിൽ ബ്ലാങ്കാണ്. പക്ഷെ ഒരേ ഒരു ലക്ഷ്യം, ഒരു ദിവസം ഞാൻ ഈ സിനിമയിൽ എത്തും എന്നുള്ള അതേ ഒരു ഒരു പാഷൻ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ എൻ്റെ യാത്ര രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ്റെ ആദ്യ സിനിമയായി ഇറങ്ങുന്നത്. അപ്പോൾ ആ പത്ത് വർഷം ഞാൻ കണ്ട സ്വപ്നം അല്ലെങ്കിൽ ഞാൻ എടുത്ത എഫേർട്ട് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ബ്രാൻഡിങ് എനിക്ക് ഉണ്ടാക്കണമെന്ന് കരുതി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഈ പലപ്പോഴും വിമർശനങ്ങൾ കേൾക്കുമ്പം പറയാറുണ്ട്, ഇയാൾ ഭയങ്കര ഷോ ആണല്ലോ, അവിടെ ചെന്ന് ഇയാളുടെ പി ആർ ആണോ. അതാ ഞാൻ ചോദിക്കുന്നത്, ഞാൻ നമ്മൾ നാളെ ഒരു സമയത്ത് ഇല്ലാതായി കഴിയുമ്പം ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഇവിടെ ബാക്കി വെച്ചിട്ട് പോകണം. അതിനുവേണ്ടി എല്ലാവരും ജീവിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പം അതിനെ വിമർശിക്കുന്നത് വിമർശിച്ചോട്ടെ, ഈ പറയുന്ന എന്നെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരു വിഭാഗം സിനിമാക്കാർ, അല്ലെങ്കിൽ എനിക്ക് ഡേറ്റ് തരുന്ന ആർട്ടിസ്റ്റുകൾ, അല്ലെങ്കിൽ എനിക്ക് ഡേറ്റ് തരുന്ന എൻ്റെ കഥ എടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ, ഇത്രയും പേരോടുള്ളപ്പം തീർച്ചയായിട്ടും ആ, ആ ബ്രാൻഡ് എനിക്കൊരു വലിയ ആ, ഒരു എന്താ പറയുക, അതെൻ്റെ അവ ബലം തന്നെയാണ്. തീർച്ചയായിട്ടും അത് കാണാൻ ആഗ്രഹിക്കുന്നവരിവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടി കുറച്ച് സിനിമകൾ ഞാൻ ചെയ്യും.
ആ, നമ്മുടെ കഥയിലെ, നമ്മുടെ സിനിമയിലെ വില്ലൻ ഇവിടെ എത്തിയിട്ടുണ്ട്. One of the villain Mister Shravan. അതെ, നമ്മുടെ ആ, നടൻ മുകേഷ് ഏട്ടൻ്റെ മകനാണ്.
നിൽക്കണം.
ആ, സരിത ചേച്ചിയുടെയും മകനാണ്.
എല്ലാവർക്കും നമസ്കാരം.
ആഹ് ഞാൻ ഭദ്രനാണ് ഈ പടത്തിൽ മെയിൻ വില്ലനാണ്. സോ thank Abhilash ഏട്ടൻ, Vishnuji and the crew. It was a nice experience. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും പടം കണ്ടോ? കണ്ടല്ലേ? ആ ഭദ്രൻ ഞാനാണ് കേട്ടോ. അപ്പം ആഹ് എല്ലാവരുടെയും ഫീഡ്ബാക്ക് വേണം. ആം,
ഓൺലൈൻ ഇന്റർവ്യൂ അല്ല, മീഡിയ പ്രസ് മീഡിയ.
ആ കുഴപ്പമില്ല.
ഓക്കെ.
Okay, thank you, thank you, thank you.